വണ്ടിപ്പെരിയാറിൽ 6 വയസ്സുകാരിയെ പീഡിപ്പിച്ച് കൊലപ്പെടുത്തിയ കേസിലെ പ്രതിയെ വെറുതെ വിട്ടുകൊണ്ടുള്ള കോടതി വിധി മനുഷ്യ മനസാക്ഷിയെ വിഷമിപ്പിക്കുന്നതെന്ന് DCC general secretary Shaji Painadath വണ്ടിപ്പെരിയാറിൽ പറഞ്ഞു.
ആരുടെ ഭാഗത്താണോ വീഴ്ച വന്നത്, പ്രോസിക്യൂഷൻ്റെ ഭാഗത്ത്, പോലീസിൻ്റെ ഭാഗത്ത് സംഭവിച്ച ഈ വീഴ്ച വരുത്തിയവർക്കെതിരെ ശക്തമായ നടപടിയെടുക്കണം. ഈ കേസിൻ്റെ തുടക്കം മുതൽ തന്നെ ഈ കേസിൽ ശക്തമായ രാഷ്ട്രീയ ഇടപെടലുകൾ ഉണ്ടായിട്ടുണ്ട്. പ്രതി ഡിവൈഎഫ്ഐക്കാരനായിരുന്നു. മരണം നടന്ന, കൊലപാതകം നടന്നതിന് ശേഷം ഈ മൃതദേഹം പോസ്റ്റ്മോർട്ടം ചെയ്യണ്ട എന്ന് പീരുമേട്ടിലെ MLA പോലീസിനോട് ശുപാർശ ചെയ്തു. അതിനുശേഷം ദുർബലമായ വകുപ്പുകൾ, SC ST വകുപ്പ് ഉൾപ്പെടെ ചേർക്കാതെ ആ പ്രതിയെ രക്ഷപ്പെടുത്തുന്നതിന് വേണ്ടിയിട്ടുള്ള വളരെ കുറ്റകരമായിട്ടുള്ള ഗൂഢാലോചനയും അനാസ്ഥയും പോലീസിൻ്റെ ഭാഗത്തു നിന്നുണ്ടായി. ഇത്തരത്തിലുള്ള പ്രതികൾക്ക് സ്വതന്ത്രമായി നാട്ടിൽ നടക്കാനുള്ള സാഹചര്യം സൃഷ്ടിക്കുന്ന പിണറായി വിജയൻ്റെ ഗവൺമെൻറ് ആരെ സംരക്ഷിക്കാനാണ് ശ്രമിക്കുന്നത് എന്ന് നമുക്കെല്ലാവർക്കും മനസ്സിലാകുന്നുണ്ട്. ഇത്തരത്തിലുള്ള കുറ്റകരമായ വാസനയുള്ള ആളുകൾ, ഇത്തരത്തിൽ ക്രൂരമായ കൊലപാതകം ചെയ്യുന്ന ആളുകളെല്ലാം ഈ നാട്ടിലൂടെ നടന്ന് പാർട്ടി പ്രവർത്തനം നടത്തി അവരുടെ പാർട്ടിയെ സമ്പുഷ്ടപ്പെടുത്താനാണ് പിണറായി വിജയനും അവരുടെ ആഭ്യന്തര വകുപ്പും പോലീസും ശ്രമിക്കുന്നത് എങ്കിൽ ഈ നാട് ഒരിക്കലും രക്ഷപ്പെടുകയില്ല എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. പോലീസിൻ്റെ കുറ്റകരമായ അനാസ്ഥയ്ക്കെതിരെ ശക്തമായ നടപടിയെടുക്കാൻ ആഭ്യന്തര വകുപ്പ് തയ്യാറാകണം. അതുപോലെ തന്നെ അപ്പീൽ നൽകണം. അതുപോലെ ഈ കേസ് പുനരന്വേഷണം നടത്തി ഈ കുറ്റക്കാരനെ ശിക്ഷിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള നടപടി സ്വീകരിക്കുവാൻ ആഭ്യന്തര വകുപ്പും പിണറായി വിജയനും തയ്യാറാകണം എന്നുള്ളതാണ് കോൺഗ്രസ് പാർട്ടിക്ക് ഇതിനെ സംബന്ധിച്ച് പറയാനുള്ളത്.